നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. എൻ്റെ പിതാവ് സ്വയം പണം മുടക്കി വാങ്ങിയ ബിൽഡിങ്ങിൽ കച്ചവടം നടത്തുവാനും മുകളിൽ താമസിക്കുവാനും സഹോദരന് കൊടുത്തിരുന്നു. കുട്ടികൾ ഇല്ലാത്തതിനാൽ കാലശേഷം എനിക്ക് തരുവാനാണ് വിൽപത്രം എഴുതിയിരുന്നത്. എന്നാൽ പിതാവിൻ്റെ മരണശേഷം അമ്മയെ കൂടെ താമസിപ്പിച്ചു വേറെ വിൽപത്രം തയ്യാറാക്കി സഹോദരൻ്റെ പേരിലാക്കി എഴുതി. മാതാവിൻ്റെ മരണശേഷമാണ് ഞാൻ ഇത് അറിയുന്നത്. അതിനുശേഷം സഹോദരൻ ഭാര്യയുടെ പേരിൽ ആണോ നേരിട്ട് എഴുതിയതാണോ എന്നറിയില്ല, ഭർത്തൃ സഹോദരൻ്റെ മകൻ്റെ പേരിൽ എഴുതിയിരിക്കുകയാണ്. ഇത് നിലനിൽക്കുന്നതാണോ? പിതൃസ്വത്ത് ആയതിനാൽ എനിക്ക് നിയമപരമായി കേസിന് പോയാൽ മെച്ചമുണ്ടോ, അതോ കേസ് തള്ളിപ്പോകുമോ? ഇതാണ് ചോദ്യം. ഇതിൻ്റെ ഉത്തരം നമുക്ക് നോക്കാം. ഈ വിഷയം സങ്കീർണമാണെങ്കിലും നിയമപരമായ വശങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് ചില ആനുകൂല്യ സാഹചര്യങ്ങളുണ്ട്. പിതാവ് ആദ്യം എഴുതിയ വിൽപത്രം നിലനിൽക്കണമെങ്കിൽ രണ്ടാമത് എഴുതിയ വിൽപത്രം അസാധുവാണെന്ന് തെളിയിക്കേണ്ടി വരും. സാധാരണഗതിയിൽ രണ്ടാമത് എഴുതുന്ന വിൽപത്രത്തിനാണ് മുൻഗണന. എന്നാൽ രണ്ടാമത്തെ വിൽപത്രം സമ്മർദ്ദത്തിലൂടെയോ കബളിപ്പിച്ചോ അല്ലെങ്കിൽ പിതാവിൻ്റെ ശാരീരിക മാനസിക ആരോഗ്യക്കുറവ് മുതലെടുത്തോ എഴുതിച്ചതാണെന്ന് തെളിയിക്കാൻ സാധിച്ചാൽ അത് റദ്ദാക്കാം. പിതാവ് വിൽപത്രം എഴുതാതെയാണ് മരിച്ചതെങ്കിൽ ആ സ്വത്തിൽ നിങ്ങൾക്കും അമ്മയ്ക്കും സഹോദരനും തുല്യ അവകാശം ലഭിക്കുമായിരുന്നു. എന്നാൽ ഇവിടെ വിൽപത്രം ഉള്ളതിനാൽ ആ വിൽപത്രത്തിന്റെ ആധികാരികതയാണ് പ്രധാനം. രണ്ടാമത്തെ വിൽപത്രം വഴി സ്വത്ത് സഹോദരന് ലഭിച്ചെങ്കിൽ അത് വിൽക്കുവാനോ മറ്റൊരാൾക്ക് കൈമാറാനോ ഉള്ള അധികാരം സഹോദരനുണ്ട്. സഹോദരൻ തൻ്റെ സ്വത്ത് മറ്റൊരാൾക്ക്, അതായത് ഭാര്യ, സഹോദരൻ, മകൻ നൽകിയത് പലപ്പോഴും കുടുംബസ്വത്ത് തട്ടിയെടുക്കാനുള്ള തന്ത്രമായി കോടതി കാണാറുണ്ട്. ഒരു അവകാശിയായ നിങ്ങൾക്ക് സ്വത്ത് നൽകാതെ രക്തബന്ധമില്ലാത്ത ഒരാൾക്ക് സ്വത്ത് കൈമാറിയത് ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് വാദിക്കാൻ ഇതിലൂടെ സാധിക്കും. ഈ കേസിൽ നിങ്ങൾക്ക് താഴെ പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. വിൽപത്രം ചോദ്യം ചെയ്യുക. രണ്ടാമത്തെ വിൽപത്രം വ്യാജമാണെന്നോ അല്ലെങ്കിൽ നിർബന്ധിച്ച് എഴുതിയതാണെന്നോ കാണിച്ച് സിവിൽ കോടതിയിൽ കേസ് ഫയൽ ചെയ്യാം. തടസ്സവാദം. സ്വത്തിനെയും കൈമാറ്റം ചെയ്യപ്പെടാതിരിക്കാൻ കോടതി മുഖേന സ്റ്റേ വാങ്ങാൻ ശ്രമിക്കാം. അന്വേഷണം. ആധാരം എഴുതിയ ഓഫീസിൽ നിന്ന് ആധാരത്തിൻ്റെ പകർപ്പുകൾ എടുത്ത് കൃത്യമായി ആരുടെ പേരിലാണ് നിലവിൽ സ്വത്ത് എന്ന് പരിശോധിക്കുക. നിങ്ങൾ കേസിന് പോയാൽ ഗുണമുണ്ടോ? കേസ് തള്ളിപ്പോകാൻ സാധ്യതയുണ്ടോ എന്നത് വിൽപത്രത്തിൻ്റെ വിശ്വാസ്യതയെ ആശ്രയിച്ചിരിക്കും. പിതാവ് രണ്ടാമത്തെ വിൽപത്രം എഴുതുന്ന സമയത്ത് അതിന് പ്രാപ്തനായിരുന്നോ എന്ന് തെളിയിക്കേണ്ടി വരും. ശ്രദ്ധിക്കുക, നിയമപരമായ കാര്യങ്ങൾ ഓരോ കേസിനും വ്യത്യസ്തമായിരിക്കും. അതിനാൽ എല്ലാ രേഖകളുമായി, അതായത് ആദ്യത്തെ വിൽപത്രത്തിൻ്റെ പകർപ്പ് ഉണ്ടെങ്കിൽ അത്, നിലവിലെ ആധാരത്തിൻ്റെ പകർപ്പ്. ഇക്കാര്യത്തിൽ നിയമം പറയുന്നത് ഇങ്ങനെയാണ്: മരണശേഷം വിൽപത്രം അസാധ്യമാണ്. വിൽപത്രം എന്നത് ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ തൻ്റെ സ്വത്ത് കാലശേഷം ആർക്ക് ലഭിക്കണം എന്ന് സ്വന്തം ഇഷ്ടപ്രകാരം എഴുതി വെക്കുന്ന രേഖയാണ്. പിതാവ് മരിച്ചതിന് ശേഷം മറ്റാരെങ്കിലും, അമ്മയോ സഹോദരനോ മറ്റോ, പിതാവിൻ്റെ പേരിൽ ഒരു വിൽപത്രം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് വ്യാജരേഖയാണ്. അതിന് നിയമസാധുതയില്ല. രണ്ടാമത്തെ വിൽപത്രം എപ്പോൾ നിലനിൽക്കും? പിതാവ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ആദ്യത്തെ വിൽപത്രം റദ്ദാക്കിക്കൊണ്ട് രണ്ടാമതൊന്ന് എഴുതിയിരുന്നെങ്കിൽ മാത്രമേ അതിന് നിലനിൽപ്പുള്ളൂ. മരണശേഷമാണ് ഇത് തയ്യാറാക്കിയതെന്ന് നിങ്ങൾ തെളിയിക്കാൻ സാധിച്ചാൽ ആ വിൽപത്രം കോടതി അസാധുവാക്കും. അമ്മയുടെ അവകാശം. പിതാവ് വിൽപത്രം എഴുതാതെയാണ് മരിച്ചതെങ്കിൽ സ്വത്ത് സ്വാഭാവികമായും ഭാര്യയ്ക്കും നിങ്ങളുടെ അമ്മ മക്കൾക്കും നിങ്ങൾക്കും സഹ സഹോദരനും തുല്യമായി അവകാശപ്പെട്ടതാണ്. അമ്മയ്ക്ക് തൻ്റെ വിഹിതം ആർക്കെങ്കിലും എഴുതി കൊടുക്കാം എന്നല്ലാതെ പിതാവിൻ്റെ മുഴുവൻ സ്വത്തും മറ്റൊരാളുടെ പേരിലേക്ക് വിൽപത്രം വഴി മാറ്റാൻ അമ്മയ്ക്ക് അധികാരമില്ല. ഭാര്യ സഹോദരൻ്റെ മകൻ്റെ പേരിലുള്ള മാറ്റം പിതാവിൻ്റെ മരണശേഷം ഉണ്ടാക്കിയ ഒരു വ്യാജ വിൽപത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കൈമാറ്റങ്ങൾ നടന്നതെങ്കിൽ ആ കൈമാറ്റങ്ങളും നിയമപരമായി നിലനിൽക്കില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഈ കാര്യങ്ങളാണ്. രേഖകൾ പരിശോധിക്കുക. സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്നും ആധാരത്തിൻ്റെ അല്ലെങ്കിൽ വിൽപത്രത്തിൻ്റെ പകർപ്പെടുത്ത് അത് ഏത് തീയതിയിലാണ് തയ്യാറാക്കിയത് എന്ന് പരിശോധിക്കുക. പിതാവിൻ്റെ മരണത്തീയതിക്ക് ശേഷമാണ് അത് ഒപ്പിട്ടിരിക്കുന്നതെങ്കിൽ അത് ക്രിമിനൽ കുറ്റം കൂടിയാണ്. കോടതിയെ സമീപിക്കുക. ഈ വിൽപത്രം വ്യാജമാണെന്നും അത് റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് സിവിൽ കോടതിയിൽ കേസ് നൽകാം. ഒപ്പം സ്വത്ത് തട്ടിയെടുക്കാൻ വ്യാജരേഖ ചമച്ചതിന് പോലീസിൽ പരാതി നൽകാനും സാധിക്കും. ചുരുക്കത്തിൽ പിതാവിൻ്റെ മരണശേഷമാണ് ആ വിൽപത്രം ഉണ്ടാക്കിയതെങ്കിൽ അത് നിയമപരമായി നിലനിൽക്കില്ല. നിങ്ങൾക്ക് തീർച്ചയായും കേസിന് പോകാം. ഒരു നല്ല സിവിൽ അഭിഭാഷകനെ നേരിട്ട് കണ്ട് ഉപദേശം തേടുക. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.